എല്ലാവർക്കും നമസ്കാരം. ഇതാ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെടിയുമായിട്ടാണ്. നിങ്ങൾ നേരത്തെ എന്റെ വീഡിയോയിലൊക്കെ ഈ പൂ കണ്ടിട്ടുണ്ടായിരിക്കും. എങ്കിൽ തന്നെ ഞാൻ ഈ പ്ലാന്റിൽ കുറേ പൂ ഉണ്ടായിട്ടുണ്ട്. ആ പ്ലാന്റ് ഒന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. ഇതാണ് Hoya plant. ഇത് വാക്സ് പ്ലാന്റ് എന്നും പറയുന്നുണ്ട്. ഇതിന്റെ പൂ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വാക്സ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പോലെ തോന്നും. ഇതാണ് ഇതിന്റെ മൊട്ട് കണ്ടോ? ഇത് അറ്റത്ത് അറ്റത്താണ് ഇങ്ങനെ മൊട്ട് വരുന്നത്. പയറിലൊക്കെ വള്ളി വീശി വരുന്ന പോലെയാണ് ഇതിന് വള്ളി വീശുന്നത്. ഇത് ഒരു പ്രാവശ്യം ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞ് തണ്ടിൽ നിന്ന് വീണ്ടും ഇതാ മൊട്ട് വന്ന് ഫ്ലവർ ഉണ്ടായിരിക്കുന്നു. അത് ഈ അടുത്ത സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് അങ്ങനെ ഉണ്ടാകുമെന്ന്. അത് ഇതിൽ ആദ്യം തന്നെ ഫ്ലവർ വന്നെല്ലാം പോയതായിരുന്നു. ആ ഒരു കാമ്പിങ്ങനെ നിന്നാണ്. അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, ഇതാണ് സാധാരണ പോലെ പുതിയതായിട്ടിങ്ങനെ നമുക്ക് മൊട്ടിങ്ങനെ വരുന്നത്. ഇതാ ഈ ഫ്ലവർ കണ്ടോ, ഒരു പ്രാവശ്യം പൂ വിരിഞ്ഞ് കഴിഞ്ഞ് തണ്ട് മാത്രമായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അതിന്റെ അറ്റത്ത് ദാ മുട്ട് വന്നിട്ട് ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നത് അതിശയം തന്നെയാണത്. അതുകൊണ്ട് ഇതുപോലെ ഉണ്ടായി നിൽക്കുന്ന ഈ തണ്ടുകളൊന്നും മുറിച്ച് കളയരുത്. വീണ്ടും വീണ്ടും അതിൽ പൂവുണ്ടാകും. പിന്നെ ഇതാ ഇതിന്റെ മുട്ടുകൾ കണ്ടോ, ഇതാ ഇതിന്റെ മുട്ട് കണ്ടോ, ഇലയൊക്കെ ചുരുട്ടി മടക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും അല്ലേ? എന്തൊരു ഭംഗിയാണ്. ഇതാ ഇതിന്റെ വള്ളി കണ്ടോ, വള്ളിയിലെല്ലാം ഇനിയും മുട്ടുകളുണ്ടാകും. അതുപോലെ തന്നെ ഇതിന്റെ ഇലകൾ വെച്ച് നമുക്ക് പുതിയ ചെടി മുളപ്പിച്ചെടുക്കാം. അത് 7-8 മാസം എടുക്കും. പിന്നെ ഇതിന്റെ തണ്ട് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കിളിർപ്പിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഈ ചെടി താഴെയാണ് വെച്ചിരിക്കുന്നത്, മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ആദ്യം ഇത് ഹാങ്ങിങ് ചെയ്തിട്ടേക്കുമായിരുന്നു. അന്നേരം പൂക്കൾ വളരെ കുറവായിരുന്നു. താഴെ വെച്ചിട്ടാണോ എന്നറിയത്തില്ല. താഴെ ചുവട്ടിലും നല്ല വളം കൊടുക്കാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പൂ പിടിക്കാനുള്ള ടിപ്സ് പറയട്ടെ. നമ്മുടെ ഓർക്കിഡ് ബൂണില്ലേ ഫ്ലവറിങ്ങിനുള്ളത്, ഓർക്കിഡ് പ്ലാന്റ്സിനൊക്കെ സ്പ്രേ ചെയ്യുന്ന ഫെർട്ടിലൈസർ അതാണിത്. ഇതൊരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്യണം. ഗ്രീൻ കെയറും അതുപോലെ തന്നെ ഞാൻ ഫ്ലവറിങ്ങിനുള്ളത് സ്പ്രേ ചെയ്യാറുണ്ട്. ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ ഇതിന് ഒത്തിരി വെയിൽ വേണ്ട കേട്ടോ. ഞാനിത് ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫ്ലവറിന് രാത്രിയിൽ നല്ല സ്മെല്ലാണ്, പകൽ സ്മെല്ലില്ല താനും. അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്റെ ഈ പ്ലാന്റ് നട്ടിട്ട് തന്നെ 2 വർഷം കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ തന്നെ ഒരു വൈറ്റ് കളറും എന്റെ കയ്യിലുണ്ട്. അത് മൊട്ടായി വരുന്നതേ ഉള്ളൂ. എന്റെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നവരും ഇതുവരെയും സപ്പോർട്ട് തന്നവരോടും എന്റെ സുഹൃത്തുക്കളോടും ഒത്തിരി ഒത്തിരി നന്ദി.